ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മീനും പച്ചക്കായും കൂടി ഇട്ട് ഒരവിയലാണ്. അതിനായിട്ട് ദാണ്ടെ കുറച്ച് മീൻ ഞാൻ മുള്ള് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചക്കായും കഴുകി ദാണ്ടെ അരിഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കുകയാണ് കറ പോകാനായിട്ട്. നമുക്കിനി ഇത് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് നമുക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ചാളയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഇടാനായിട്ട് പച്ചമുളക്, തക്കാളി, സവാള അരിഞ്ഞത്, വെളുത്തുള്ളി, ഇത് ഇത്രയാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. ഞാനിവിടെ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ട് അത് ചേർത്തിട്ടില്ല. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടില്ല, കയ്യിലില്ലാത്തത് കൊണ്ട് അതും ചേർത്തിട്ടില്ല. അതിനുശേഷം നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ള തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ല രീതിയിൽ കൈകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഇളക്കിയ തേങ്ങ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി അതിലിട്ടതിന് ശേഷം നല്ല രീതിയിൽ കൈകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ ഒന്നും കൂടി ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് വേവാനായിട്ട് വെക്കാം. നമ്മൾ ആ പച്ചക്ക അവിയൽ ദാണ്ടേ അടുപ്പിൽ വെച്ച് ഒന്ന് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. ദാണ്ടേ നല്ല കണക്ക് വെന്ത് ഇനി ശകലം വെള്ളവും കൂടി വറ്റുന്നിടം വരെ ഒന്നും കൂടി വെയിറ്റ് ചെയ്യാം നമ്മൾ. പച്ചക്ക നല്ല കണക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉടഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം, ഒരു ലേശം. അങ്ങനെ താണ്ടേ നമ്മൾ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.